ഹായ് ഹലോ, janakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ janakiyudeyumAbhiyudeyum ജീവിതം ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. ഇതുവരെ വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന janakiyudeyumAbhiyudeyum വീടിന്ന് വീടിന്റെ പരമ്പര ഇന്നിവിടെ അവസാനിക്കുകയാണ്. ഇന്ന് ക്ലൈമാക്സ് എപ്പിസോഡാണ്. എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവങ്ങളാണ് ഇപ്പോൾ അളകാപുരി വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. janakiyum അഭിയും എന്നേക്കുമായിട്ട് ആ വീട് ഉപേക്ഷിച്ച് പോകുന്ന സംഭവങ്ങളാണ് ഉണ്ടായത്. അപർണ തൻ്റെ അച്ഛൻ്റെ മരണത്തോടു കൂടി ഒരുപാട് ഒതുങ്ങി, ഒരുപാട് നന്നായി. ആ തൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങൾ തന്നെയാണ് അപർണ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. തമ്പിയെ താൻ അത്രത്തോളം വിശ്വസിച്ചതും തമ്പിയെ താൻ അത്രത്തോളം സ്നേഹിച്ചതും തമ്പിക്ക് വേണ്ടിയിട്ട് എല്ലാവരെയും വെറുപ്പിച്ചതും അപർണ ഓർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എന്നാൽ ആ ഒരു സത്യങ്ങൾ താൻ അറിഞ്ഞതിന് ശേഷം എത്രത്തോളം തകർന്നു പോയി എന്നും, ഞാൻ ആരെയൊക്കെയാണോ വേദനിപ്പിച്ചത്, എന്തിനൊക്കെ വേണ്ടിയിട്ടാണോ വേദനിപ്പിച്ചത്, പക്ഷെ അതൊന്നും അവരുടെ മനസ്സിൽ വെക്കാതെ എല്ലാവരും എന്നെ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. അതെല്ലാം അപർണ ആലോചിക്കുമ്പോൾ ഇതേ ഒരു അവസ്ഥയിൽ കൂടി തന്നെയാണ് അമലും കടന്നു പോകുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും അപർണ തൻ്റെ ഭാര്യയാണ്. അപർണയുമായിട്ടുള്ള ബന്ധം വേർപ്പെടുത്തിയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ ഒരു ഒരു കാരണവശാലും അപർണയെ താൻ വിട്ടുകൊടുക്കാൻ പാടില്ല. അന്ന് അപർണയെ താൻ കണ്ട നിമിഷവും അതിനുശേഷം അപർണ തൻ്റെ ഭാര്യയായ നിമിഷവും അത് കഴിഞ്ഞ് അപർണയുമായിട്ടുണ്ടായ പ്രശ്നങ്ങളും എല്ലാം അമല ഓർത്തെടുക്കുന്നുണ്ട്. മാത്രമല്ല അപർണയെ ഒറ്റയ്ക്ക് വിടേണ്ടതുണ്ടോ എന്നുള്ള ഒരു ചിന്തയായിരുന്നു അമലിന്റെ മനസ്സിൽ. പിറ്റേ ദിവസം രാവിലെ തന്നെ അമല് അപർണയും കൂട്ടി അളകാപുരിയിലെത്തി. അപർണയെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അളകാപുരിയിലേക്ക് കൊണ്ടുവന്നു. അളകാപുരിയിൽ അപർണയും അമലും എത്തിയതിന് പിന്നാലെ തന്നെ അഭിയുടെ കാറും വന്നു നിന്നു. അപ്പോൾ അമലിനെയും അപർണയും കണ്ട ഉടനെ പൊന്നു ഓടി വന്നിട്ട് ഹായ്, അമൽ ചെറിയച്ഛനും അപർണ ചെറിയമ്മയും വന്നല്ലോ എന്ന് സന്തോഷത്തോടു കൂടി രാധാമണിയോട് പറയുമ്പോഴായിരുന്നു അഭിയും janakiyum അവിടേക്ക് വന്നത്. അവർ രണ്ടുപേരും കാറിൽ നിന്ന് ഇറങ്ങി. അവർ രണ്ടുപേരും കാറിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അഭി പോയി തൻ്റെ അമ്മയായ പ്രഭാവതിയെ വിളിച്ചുകൊണ്ട് വരികയും janaki പോയി മുത്തശ്ശിയെ കൂട്ടിക്കൊണ്ട് വരികയും ചെയ്തു. അവര് നേരെ പോയത് കാരുണ്യദീപത്തിലേക്കായിരുന്നു. മുത്തശ്ശിയും പ്രഭാവതിയും കൂട്ടിക്കൊണ്ടുവരാനായിട്ടായിരുന്നു janakiyum അഭിയും പോയത്. വന്നതിന് ശേഷം ഒരുപാട് സന്തോഷത്തോടു കൂടി അവരെ അവർക്കൊപ്പം അഭി അഭി തൻ്റെ അനിയനായ അമലിനെയും അപർണയും കൂട്ടിക്കൊണ്ട് അളകാപുരിയിലേക്ക് പോവുകയാണ്. അപ്പൊ മുത്ത ഇവരെ എല്ലാവരെയും കണ്ടപ്പോൾ പൊന്നൂന് ഭയങ്കര സന്തോഷം തോന്നി. അകത്ത് ചെന്നതിന് ശേഷം സൂര്യനാരായണന്റെ മുന്നിൽ വെച്ച് തന്നെ അമ്മ പറയുന്നുണ്ട്, കുറെ കാര്യങ്ങൾ തനിക്ക് എല്ലാവരോടുമായിട്ട് പറയാനുണ്ടെന്ന് അഭി പറയുമ്പോൾ മുത്തശ്ശി മുമ്പത്തെ കാര്യങ്ങൾ എടുത്തിട്ട് സംസാരിക്കുകയാണ്.
സൂര്യനാരായണന്റെ അച്ഛൻ, അത് സൂര്യനാരായണന്റെ അമ്മയായ തന്നെ കാരുണ്യദീപത്തിൽ ഒരു ഓർഫനേജിൽ കൊണ്ടാക്കേണ്ട കാര്യമുണ്ടോ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന് മുത്തശ്ശി ചോദിച്ചു. അപ്പൊ അജയ് പറയുവാണ്, ഇനിയിപ്പോ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം മറന്നേക്ക് മുത്തശ്ശി, ഇനി എന്ത് ചെയ്യാം, ഇനി സന്തോഷത്തോടു കൂടി ജീവിക്കാം, ചെറുമക്കളെ ഒന്നും വേദനിപ്പിക്കാതെ സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് മുത്തശ്ശി പഠിക്ക് എന്ന് അജയ് പറഞ്ഞു. ഈ സംഭവങ്ങൾ, ഈ ഒരു സംസാരം നടക്കുമ്പോഴും അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി പോകാനായിട്ടാണ് അപർണ ശ്രമിച്ചത്. എന്നാൽ അപർണയെ janaki പിടിച്ചു നിർത്തുകയും എന്നിട്ട് ഈ കുടുംബത്തെ ഒത്തൊരുമയോടുകൂടി കൊണ്ടുപോകാനായിട്ടാണ് അച്ഛൻ ശ്രമിച്ചതെന്നും അച്ഛനെന്നാൽ അത് സാധിച്ചില്ല. ഈ കുടുംബത്തിൽ ഒരുപാട് പൊട്ടിത്തെറികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മുമ്പ് ഇവിടെ പ്രശ്നങ്ങൾ നടന്നതിന് ശേഷം എല്ലാവരും വിചാരിക്കും അച്ഛന്റെ ആത്മാവിന് ശാന്തി കിട്ടിയെന്ന്. പക്ഷെ ഒരിക്കലും അച്ഛന്റെ ആത്മാവിന് മോക്ഷം കിട്ടി കാണത്തില്ല. ഈ കുടുംബം ഇങ്ങനെ ഛിന്ന ഭിന്നമായി പോകുന്നത് അച്ഛന് സഹിക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ അളകാപുരിയെ ഒരുമിച്ച് കൊണ്ടുവന്നതെന്നും എല്ലാവരെയും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എല്ലാവരെയും ഒത്തൊരുമയോടുകൂടി കൊണ്ടുവന്നിട്ടുണ്ടെന്നും ഇനി നിങ്ങൾ വേണം ഇത് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് തീരുമാനിക്കാ തീരുമാനിക്കാനായിട്ട് എന്ന് അഭിയും പറഞ്ഞു. തൊട്ടു പിന്നാലെ തന്നെ സക്കീർ ഭായ് അവിടേക്ക് എത്തി. സക്കീർ ഭായ് വന്നതിന് ശേഷം എല്ലാവരെയും കണ്ടു. അപ്പൊ സക്കീർ ഭായ് പറയുവാണ്, എന്നെ അഭി ഒരു ചുമതല ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ആ ചുമതലയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്നും അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ ഇവിടേക്ക് ഇവിടെ നിന്ന് പോകുമെന്നും സക്കീർ ഭായ് പറഞ്ഞു. അപ്പൊ എന്താ കാര്യം എന്ന് വേറൊന്നുമല്ല, ഇവിടെ അഭിയുടെയും ജാനകിയുടെയും പേരിലുണ്ടായിരുന്ന സ്വത്തുക്കളെല്ലാം തന്നെ എല്ലാവരുടെയും പേരിൽ എഴുതി വെക്കാനായിട്ടാണ് അഭി സക്കീർ ഭായിയെ പറഞ്ഞേൽപ്പിച്ചത്. സക്കീർ ഭായ് വന്നുടനെ തന്നെ ഈ അളകാപുരി വീട്, അതിനു മുന്നേ ഇപ്പം സൂര്യനാരായണൻ ഒറ്റയ്ക്ക് പടുത്തുയർത്തിയതാണ് ഈ സ്വത്തുക്കളെല്ലാം തന്നെ. സൂര്യപ്രഭ ഓർഗനൈസേഷന്റെ ഒരു ഭാഗവും പിന്നെ മൂന്നാറിലെ എസ്റ്റേറ്റിൻ എസ്റ്റേറ്റും അഭിയുടെയും ജാനകിയുടെയും പേരിൽ എല്ലാവരുടെ പേരിലും ഉണ്ട്. അതോടൊപ്പം തന്നെ അഭിയുടെ പേരിലും ഒരു ഷെയർ ഉണ്ടായിരുന്നു. ആ അഭിയുടെ പേരിലുള്ള ഷെയറും പിന്നെ സൂര്യപ്രഭ ഓർഗനൈസേഷന്റെ ഉള്ള ഒരു ഷെയറും ഉള്ളതെല്ലാം അഭി എഴുതി വെച്ചിരിക്കുന്നത് പ്രഭാവതിയുടെ പേരിലാണ്. മാത്രമല്ല ഈ അളകാപുരി തറവാടും എഴുതി വെച്ചിരിക്കുന്നത് പ്രഭാവതിയുടെ പേരിലാണ്. അതിന്റെ ഡോക്യുമെന്റ്സ് ആണ് ഇതെന്നും അഭി ഒരിക്കലും ആരെയും കൈവിട്ടിട്ടില്ല. അപ്പോ ഇത് കേട്ട ഉടനെ തന്നെ അമലിന് നല്ല ദേഷ്യം വന്നു. അഭിയേട്ടൻ അത്രത്തോളം ഈ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇത്രത്തോളം കഷ്ടപ്പെട്ടത്. എന്നാൽ ആ അഭിയേട്ടനെ തെരുവിലേക്ക് ഇറക്കുന്ന പണിയാണ് സക്കീർ ഭായി ചെയ്തത് എന്ന് അമൽ ദേഷ്യപ്പെട്ട് പറയുകയും, എന്നാൽ അഭി നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, അഭിയുടെ കയ്യിൽ ഒരുപാട് സ്വത്തുക്കളുണ്ട്. അഭിയുടെ സ്വത്തെന്ന് പറയുന്നത് സൂര്യ സാറിന്റെ അനുഗ്രഹമാണ്. സൂര്യ സാറിന്റെ അനുഗ്രഹവും ആശീർവാദവും ഉള്ളപ്പോ അഭിക്ക് ഒരു ആപത്തും വരത്തില്ല, മുന്നോട്ട് തന്നെ ജീവിക്കാൻ സാധിക്കുമെന്നും എല്ലാവരും അഭിയെ കണ്ട് പഠിക്കണം, എല്ലാവരെയും അവൻ സ്നേഹിച്ചിട്ടേ ഉള്ളൂ എന്നും എൻ്റെ ദൗത്യം ഇവിടെ കഴിഞ്ഞു, ഞാൻ ഇനി ഇവിടെ നിന്ന് തിരികെ പോകുകയാണെന്ന് പറഞ്ഞുകൊണ്ട് സക്കീർ ബായി അളകാപുരിയുടെ പടിയിറങ്ങിപ്പോയി. തൊട്ടു പിന്നാലെ തന്നെ എല്ലാ എല്ലാവരും പറയുന്നുണ്ട്, ഇപ്പം മുത്തശ്ശിയാണെന്നുണ്ടെങ്കിലും മുത്തശ്ശി ഒരുപാട് മാറി. മുത്തശ്ശി അഭിയോട് പോയി ക്ഷമ ചോദിച്ചു, താൻ ഇത്രയും നാളും അഭിയെ വേദനിപ്പിച്ചതിന് എന്നോട് ക്ഷമിക്കണമെന്നും ജാനകിയോടും മുത്തശ്ശി പോയി ക്ഷമ ചോദിച്ചു, എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, ഇനി ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു. കൂടാതെ തന്നെ എല്ലാവരോടും ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ അഭിയും janaki ഒരു തീരുമാനമെടുത്തിരുന്നു. ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. രാധാമണി എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അളകാപുരിയിൽ നിന്ന് പടിയിറങ്ങുകയാണ്. അമല രാധാമണിയെ തടഞ്ഞു നിർത്തി ഒരിക്കലും പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ janaki പറഞ്ഞത് അമൽ ഒരിക്കലും അമ്മയെ തടയരുത്, അമ്മയ്ക്ക് ആഗ്രഹം അമ്മയുടെ അച്ഛനെ അടയ്ക്ക, അമ്മയ്ക്ക് കുറച്ച് സ്ഥലവും ഭൂമിയും ഒക്കെ ഉണ്ട്, വീടും ഭൂമിയൊക്കെ ഉണ്ട്, അവിടെ താമസിക്കാനായിട്ടാണ് അമ്മ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ വീട്ടിൽ വേണം അമ്മ ഇനി താമസിക്കാനായിട്ട്, തൻ്റെ അച്ഛൻ്റെ അത് തൻ്റെ അച്ഛൻ ഉറങ്ങുന്ന മണ്ണിൽ വേണം അമ്മയ്ക്ക് താമസിക്കാൻ ആഗ്രഹമെന്നും അമ്മയെ വെറുതെ വിടണമെന്നും janaki പറഞ്ഞു. അത് കേട്ടുടനെ അത് കേട്ട ഉടനെ തന്നെ അമലിന് സങ്കടം തോന്നി. എല്ലാവരോടും യാത്ര പറഞ്ഞ് രാധാമണി അളകാപുരിയുടെ പടിയിറങ്ങി. ആ അതിനുശേഷമാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നതും. നിരഞ്ജന ഡൽഹിയിലാണെന്നും ഉടൻ തന്നെ നിരഞ്ജന തിരികെ വരും, അളകാപുരിയിലേക്ക് തിരിച്ച് തിരിച്ചു വരും, അജയ്ക്കൊപ്പം ജീവിക്കാനായിട്ട് നിരഞ്ജന വരുമെന്നും ജാനകിയും അഭിയും പറഞ്ഞു. അതിനുശേഷം ഞാൻ എൻ്റെ കടമകളെല്ലാം നിർവഹിച്ചിട്ടുണ്ട്, എന്നെ അച്ഛൻ ഏൽപ്പിച്ച കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ പൂർത്തിയാക്കി, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഞാനും ജാനകിയും പൊന്നും ഞങ്ങളുടെ മൂന്ന് പേരുടെയും പേരിൽ ഒരു തരി സ്വത്തുക്കൾ പോലും ഇല്ല എന്നും ഞങ്ങൾ ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങുകയാണെന്നും അഭി പറഞ്ഞു. അതെല്ലാവരെയും വേദനിപ്പിച്ചു. ഒരിക്കലും അങ്ങനെ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല അഭിയേട്ട എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. മുത്തശ്ശിയും പ്രഭാവതിയും പറയുന്നുണ്ട് നിങ്ങൾ പോകാൻ പാടില്ല, ഇവിടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞുവെങ്കിലും ഒരിക്കലും എനിക്ക് ഞങ്ങൾക്കത് സാധിക്കത്തില്ല, ഞങ്ങൾ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഞങ്ങൾ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് യാത്ര പറഞ്ഞുകൊണ്ട് അഭിയും ജാനകിയും പടിയിറങ്ങി. എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവർ പറയുന്നതൊന്നും കേൾക്കാനായിട്ട് ജാനകിയോ അഭിയോ തയ്യാറായിരുന്നില്ല. പോകുന്നതിന് തൊട്ടു പിന്നാലെ തന്നെ പടിയിറങ്ങി പോയതിനു ശേഷം അമല് പിന്നാലെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അഭിയേട്ട എന്നെയും കൂടി കൊണ്ടുപോ, ഞാനും അഭിയേട്ടനൊപ്പം വരികയാണ്. അഭിയേട്ടനും ജാനിയേട്ടത്തെയും പൊന്നുമൊന്നും ഇല്ലാത്ത ഈ വീട്ടില് താമസിക്കാൻ എനിക്ക് സാധിക്കത്തില്ല എന്നും ഞാനും നിങ്ങൾക്കൊപ്പം വരികയാണെന്നും പറഞ്ഞു. പക്ഷെ അത് കേൾക്കാനോ അംഗീകരിക്കാനായിട്ടോ അഭി തയ്യാറായിരുന്നില്ല. നീ ഇനി ഞങ്ങൾക്കൊപ്പമല്ല, നീ ഇവിടെ താമസിക്കണം, നിനക്ക് ഈ ഏട്ടനെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നീ ഇവിടെ നിന്റെ ഭാര്യയ്ക്കൊപ്പം ഇവിടെ താമസിക്കണം, സന്തോഷത്തോടു കൂടി ഒരു കുടുംബ ജീവിതം നയിക്കണമെന്ന് അഭി പറഞ്ഞു. ജാനകിയും അത് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് അഭിയും ജാനകിയും പൊന്നും അളകാപുരിയുടെ പടിയിറങ്ങി. എന്നേക്കുമായിട്ട് അവര് പടിയിറങ്ങുമ്പോൾ ഇത്രയും നാളും അഭിയും ജാനകിയും പൊന്നൂനെ വേദനിപ്പിച്ച എല്ലാവരും നിറ കണ്ണുകളോടുകൂടിയാണ് അവരുടെ യാത്ര നോക്കി നിന്നത്. അവരെ തടയാൻ സാധിച്ചില്ല.
ഇനി ഒരു പുതിയൊരു ജീവിതവുമായി പുതിയൊരു തുടക്കവുമായി അഭിയും janaki യും പൊന്നും മറ്റൊരിടത്തേക്ക് പോവുകയാണ്. അവിടെ വെച്ച് ഈ ഒരു പരമ്പര തന്നെ അവസാനിക്കുകയാണ്. ക്ലൈമാക്സ് എന്ന് പറഞ്ഞുകൊണ്ട് പരമ്പര അവസാനിക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു എൻഡിങ് ആണ് കൊടുത്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ, ഈ പരമ്പര കുറച്ചുകൂടി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകേണ്ടിയിരുന്നത് തന്നെയാണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ടിയിരുന്ന പരമ്പര പെട്ടെന്ന് കൊണ്ട് നിർത്തുന്നത് പോലെ എനിക്ക് തോന്നി. അത് മാത്രമല്ല, ഒരു climaxepisode വളരെ ഒരു അത്രത്തോളം ഒരു പഞ്ചിങ് ഇല്ലാത്ത ഒരു എപ്പി ഒരു ക്ലൈമാക്സ് ആയിട്ട് എനിക്ക് തോന്നി. കുറച്ചുകൂടി നല്ല രീതിയിൽ തന്നെ ഈ ഒരു പരമ്പര മുന്നോട്ട് പോകണമായിരുന്നു, കുറച്ചുകൂടി പോകണമായിരുന്നു. പെട്ടെന്ന് അവസാനിപ്പിച്ചതുപോലെയാണ് ഇപ്പോൾ ഈ ഒരു ക്ലൈമാക്സ് കണ്ടതിന് ശേഷം എനിക്ക് തോന്നിയത്. എന്തായാലും പ്രേക്ഷകരും തീർച്ചയായിട്ടും ഈ ഒരു പരമ്പര ക്ലൈമാക്സ് കണ്ടതിന് ശേഷം എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കും ഇത് പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്ന് തോന്നിയോ? അത് മാത്രമല്ല, ഈ ഒരു ക്ലൈമാക്സ് എൻഡിങ് ആയിരുന്നോ ഇതിന് വേണ്ടിയിരുന്നത്, കുറച്ചുകൂടി വേണ്ടിയിരുന്നില്ലേ എന്ന് തോ അഭിപ്രായം തോന്നിയവരുണ്ടോ എന്ന് കൂടി കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കും? എന്തായാലും ഈ ഒരു പരമ്പര അവസാനിക്കുമ്പോൾ പ്രേക്ഷകർ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. നമുക്കിനി മറ്റൊരു പരമ്പരയുമായിട്ട് മറ്റൊരു സീരിയൽ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. അതുവരേക്കും നന്ദി.